ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രോഹിത് സത്യങ്ങളെല്ലാം സത്യഭാമയുടെ മുഖത്ത് നോക്കി വിളിച്ച് പറയാൻ കേട്ടോ. എന്തായാലും ഒരു കാര്യം ഓർക്കുന്നത് നല്ലതാണ്, നിങ്ങളെ എല്ലാവരും വഞ്ചിക്കുകയാണ്, നിങ്ങളെ എല്ലാവരും പറ്റിക്കുകയാണ് എന്ന സത്യം സത്യഭാമയോട് പറയുമ്പോൾ എന്താണ് ഇവിടെ സംഭവിച്ചതെന്നറിയാതെ സത്യഭാമ ആകെ കിളി പോയി നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ശ്യാമക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. ശ്യാമയുടെ മനസ്സിന്റെ പിടിവിട്ടു പോവാണ് കേട്ടോ. ഇതേ സമയം ഇപ്പുറത്താണെങ്കിൽ വിഷ്ണു, ഇവൻ എന്താ പറ്റിയത്, പെട്ടെന്നുള്ള ഈ ഒരു സ്വഭാവത്തിനൊരു വ്യത്യാസം എന്താണ് സംഭവിച്ചത്? അത് കേൾക്കുന്ന രാഘവൻ പറയണേ, ഉപേന്ദ്രൻ ഇവളല്ലേ കാരണം, ഉപേന്ദ്രനുമായി എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, അവൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. എന്തായാലും ഇനിയിപ്പോ കൂട്ട് പുതിയ ചന്ദ്രൻ ബോസും അതുപോലെ സുസ്മിതയൊക്കെ ആണല്ലോ, അതുകൊണ്ട് ഇനി വരുന്നതൊക്കെ അങ്ങ് അനുഭവിക്കാൻ സത്യഭാമേ, ഇനി അതാ ഉണ്ടാവാൻ പോകുന്നതെന്ന് പറയണ കേട്ടോ. അങ്ങനെ തന്റെ മനസ്സമാധാനമാകെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ വീട്ടിൽ എന്താ സംഭവിച്ചെന്നറിയാതെ നിൽക്കണം കേട്ടോ. ഈ സമയം പപ്പിയാണെങ്കിലും ഉറങ്ങിയിരിക്കുന്നു. എന്നാൽ ശ്യാമക്കാണെങ്കിലോ യാതൊരുവിധ മനസ്സമാധാനവുമില്ല. ശ്യാമ ആകെ ടെൻഷനാവാണ്. അങ്ങനെ കുഞ്ഞേച്ചിക്ക് വിളിക്കാണ്, കുഞ്ഞേച്ചി ഇന്ന് രോഹിത് ഇവിടെ വന്നിരിക്കുന്നത് കുടിച്ചിട്ടാണ്. ആ കത്ത് ഒരു പക്ഷേ കുഞ്ഞേച്ചി ഈ പറയുന്ന രോഹിത്തിന്റെ കൈകളിലാണോ കിട്ടിയിരിക്കുന്നത് എന്നൊരു പേടി, എനിക്ക് പേടിയാവുന്നു കുഞ്ഞേച്ചി, എന്താണ് ഇവിടെ സംഭവിച്ചെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാമ കരയാണ് കേട്ടോ ശാലിനിക്ക് മുന്നിൽ. അപ്പോൾ ഉടൻ തന്നെ ശാലിനി പറയുന്നുണ്ട്, എടി നീ സമാധാനപ്പെട്, എന്ത എന്തായാലും എല്ലാം കൊണ്ടും മടുത്തു, എനിക്കും നിനക്കും ഒക്കെ മടുത്തു, ഇനി ഇതിനൊരു അവസാനം നൽകട്ടെ. ആ കത്താരുടെ കൈകളിലാണെങ്കിലും ഇവിടെ പ്രശ്നം ഇനി അങ്ങ് എല്ലാവരോടും തുറന്നു പറയായിരിക്കും നല്ലതെന്ന് പറയട്ടോ. കുഞ്ഞച്ചി രോഹിത്തിന്റെ കൈകളിലാണെങ്കിൽ സത്യഭാമയുടെ കൈകളിൽ കിട്ടിയതിലും അപ്പുറമായിരിക്കും രോഹിത്തിന്റെ ഇപ്പോഴത്തെ പെരുമാറ്റ രീതി. കുടിച്ചു വന്നിരിക്കുന്നു, ചന്ദ്രബോസ് കൂട്ടുപിടിച്ചിരിക്കുന്നു, സുസ്മിത കൂട്ടുപിടിച്ചിരിക്കുന്നു, ഇതൊക്കെയാണ് രോഹിത് എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന ശാലിനി അത് ആപത്താണ്, ഏത് വരെയും പോകുന്ന സൈസാണ് സുസ്മിത എന്ന് പറയണം കേട്ടോ. അങ്ങനെ സുസ്മിതയും ചന്ദ്രൻ ബോസും തമ്മിലുള്ള ചിരിയാണ് പിന്നീട്. സുസ്മിതക്കാണെങ്കിലും സന്തോഷം അടക്കാനാവുന്നില്ല. തനിക്കൊരു തുറുപ്പ് ചികിട്ട് കിട്ടുന്നതെല്ലാം കീറിപ്പോകുന്ന അവസ്ഥയിലിരിക്കുമ്പോ ഇപ്പൊ കിട്ടിയിരിക്കുന്നത് നല്ല ആയുധം തന്നെയാണ്. അത് തന്റെ മുൻ ഭർത്താവാണെങ്കിൽ അവനെ വെച്ച് കളി തുടങ്ങാം എന്ന് തന്നെ സുസ്മിത ചിന്തിച്ചിരിക്കുന്നു. പിന്നീട് ശ്യാമ റൂമിലോട്ട് ചെല്ലുമ്പോ രോഹിത് ആകെ കുടിച്ച് ലക്ക് കെട്ടിങ്ങനെ കിടക്കുന്നതായിരിക്കും. അങ്ങനെ ശ്യാമക്ക് പേടിയാവുകയാണ്. അപ്പോഴേക്കും ഇങ്ങനെ ശ്യാമ ഇങ്ങനെ കിടക്കാൻ വേണ്ടി ചെല്ലണം. അപ്പൊ പപ്പിയാണെങ്കിൽ ഒന്നും അറിയാതെ പപ്പി കിടന്നുറങ്ങണം. പിന്നീട് സത്യഭാമ രോഹിത്തിനെ വിളിക്കുകയാണ്. അങ്ങനെ സത്യഭാമ അങ്ങ് ദേഷ്യപ്പെടുകയാണ്. എന്താടാ നിന്റെ പ്രശ്നം? നിനക്ക് ഉപേന്ദ്രനുമായുള്ള കച്ചവടത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് ഇപ്പൊ തുറന്നു പറയണം. നീ എന്തിനാണ് ഇവിടെ കുടിച്ചു വന്നിരിക്കുന്നത്? നിന്റെ അമ്മയുടെ സ്ഥാനത്താണ് നീ എന്നെ കണ്ടതെന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ നിന്റെ അമ്മ തന്നെ. നീ പറയടാ, എന്താണ് നിന്റെ പ്രശ്നം? നിനക്ക് അതിന് മാത്രം കുടിക്കാൻ എന്തിനാ, എന്ത് പ്രശ്നമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്? നീ തുറന്ന് പറയുന്നുണ്ടോ? അപ്പൊ ഉടൻ തന്നെ അവിടെ രോഹിത് പറയണേ, ഇവള് ഇവളാണ് എന്റെ ജീവിതത്തിലെ പ്രശ്നം എന്ന് പറയാം കേട്ടോ. അത് കേൾക്കുന്ന സത്യാമ്മ പറയണേ, ഇവള് നിന്നെ എന്താടാ കാണിച്ചത്? നീ ഇവളും ഈ കുറച്ച് നിമിഷങ്ങൾ മുന്നേ വരെ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ലല്ലോ, ഇപ്പോഴെന്താണ് ഇവള് നിന്നെ കാണിച്ചത് എന്ന് പറയുമ്പോ ഉടൻ തന്നെ രോഹിത് പറയണ, അതാണ് സത്യാമ്മ, സത്യാമ്മയെ എല്ലാവരും കബളിപ്പിച്ചും കൊണ്ടിരിക്കുകയാണ്. സത്യാമ്മ പല കാര്യങ്ങൾക്കും ഇവിടെ കിടന്ന് പൊട്ടിത്തെറിക്കുമ്പോ സത്യാമ്മ ചെയ്യുന്നത് എന്ത് ദുഷ്ടപ്രവൃത്തിയാണെന്ന് എനിക്ക് പോലും തോന്നിയിട്ടുണ്ട്. എന്തിന് ഈ വിഷ്ണുബ്രോയുടെ ജീവിതം പോലും ഇന്നിപ്പോ ഇവരുടെ വീട്ടിൽ നിന്ന് ആ ശാരദാമ്മ പറയുമ്പോ ഭയങ്കര സ്നേഹിനിയും അതുപോലെ തന്നെ നല്ലവളുമായ ശാരദാമ്മ എന്നൊക്കെ പറയും. പക്ഷെ അവരുടെ മക്കളെ കല്യാണം കഴിച്ചവരെ ഇതൊക്കെ ദുരിതത്തിൽ തന്നെ എന്ന് പറയുമ്പോ രോഹിത്തെ നീ എന്താ ഈ പറയുന്നത്? എന്റെ അമ്മയെ മാറി നിൽക്കടി അങ്ങട്ടെ, നീ എന്നോട് സംസാരിക്കാൻ വരരുത് എന്നും പറഞ്ഞ് രോഹിത് ശ്യാമയെ തള്ളി മാറ്റാൻ കേട്ടോ. ഇതേ സമയം രാഘവനാണെങ്കിലോ രോഹിത് നിന്റെ പ്രശ്നം എന്താന്ന് നീ പറയും, ഇപ്പോൾ നിനക്ക് ഈ ശാരദാമ്മയും മക്കളും ശത്രുക്കളാവാനുള്ള കാരണം എന്ത്? അത് കേൾക്കുന്ന വിഷ്ണുവും ആകെ ഞെട്ടിപ്പോണിട്ട് ഈ വിഷ്ണു ബ്രോയുടെ ജീവിതം ആരാ തകർത്തത്? ആരാ തകർത്തത്? സത്യാമ്മ എന്തെങ്കിലും പറയുമ്പോ സത്യാമ്മയാണല്ലോ എല്ലാവരുടെ കുറ്റം പറയുന്നത്. പക്ഷെ സത്യാമ്മയല്ല വിഷ്ണു ബ്രോയുടെ ജീവിതം തകർത്തത്. ഇവളുടെ ജ്യേഷ്ഠത്തെ കുഞ്ഞേച്ചി കുഞ്ഞേച്ചി എന്ന് പറയുന്ന ആ വൃത്തികെട്ടവൾ ഇപ്പോൾ കലക്ടറാണ് അത്ര, കലക്ടർ ഈ ഈ നാടിന്റെ കലക്ടർ അത്ര. അവര് കലക്ടറല്ല ആവേണ്ടത്, അവര് വേറെന്തോ ആവേണ്ടത്. മറ്റുള്ളവരുടെ കുടുംബം തകർത്ത് ആസ്വദിച്ച് ജീവിക്കുന്നവരാണ് അവരെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ വിഷ്ണു പോലും ദേഷ്യം പിടിക്കാനിട്ടോ. രോഹിത് നീ എന്താ ഈ പറയുന്നത്? വിഷ്ണു ബ്രോ ഇനി അവരെ പോലെയുള്ള വഞ്ചകികളെ ഒരിക്കലും വിഷ്ണു ബ്രോ കൊണ്ട് നടക്കരുത്. ഇവരെ പോലെയുള്ളവരെ ഇനി കുടുംബത്തിൽ കയറ്റാൻ പറ്റില്ല, കള്ളങ്ങൾ മാത്രം ചെയ്ത് കൂട്ടുന്ന ഇനങ്ങളാണ് എന്നൊക്കെ പറഞ്ഞിട്ടങ്ങ് പൊട്ടിത്തെറിക്കാനിട്ടോ രോഹിത്. അങ്ങനെ ഇതൊക്കെ കാണുമ്പോ ശ്യാമ ദേഷ്യത്തോടു കൂടി രോഹിത് നീ എന്താ ഈ പറയുന്നത് എന്ന് പറയുമ്പോ ഉടൻ തന്നെ ഞാൻ എന്താ പറയുന്നത് എന്ന് ഞാൻ പറയാം. രോഹിത് എന്തെങ്കിലും പറഞ്ഞാൽ എല്ലാവർക്കും കുറ്റം, എന്നാൽ എല്ലാവർക്കും മുന്നിൽ തെളിവ് സഹിതം ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞിട്ട് രോഹിത് തന്റെ പോക്കറ്റിൽ നിന്നും ആ പേപ്പർ അങ്ങ് എടുക്കുകയാണ് കേട്ടോ. ഇത് കാണുന്ന ശ്യാമ ആകെ പേടിച്ച് വിറച്ച് പോവാണ്. ശ്യാമക്ക് ശബ്ദിക്കാനാവുന്നില്ല, ചലിക്കാനാവുന്നില്ല. ശ്യാമ ആകെ പേടിക്കുന്നു. എന്നാൽ ഈ സമയം സത്യഭാമക്ക് മുന്നിൽ ഇതങ്ങ് നീട്ടാണ്. ഇത് വായിച്ചു നോക്ക് സത്യാമ്മേ എന്നും പറഞ്ഞ് സത്യാമ്മക്ക് മുന്നിൽ അങ്ങ് നീട്ടുമ്പോൾ സത്യഭാമ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടാ. ഈശ്വര എന്താണിത് തന്റെ കുടുംബത്തോട് ചെയ്ത ചതി എന്നുള്ള ആ ഭാവത്തിൽ നിൽക്കുകയാണ്. എന്നിട്ട് ഇപ്പൊ ആരായി രോഹിത്? രോഹിത് പൊട്ടനായി, രോഹിത് ആർക്കും ആരുമില്ലാത്തവനായി, രോഹിത് അനാഥയായി, രോഹിത് രോഹിത്തിന് മക്കളില്ല, അമ്മയില്ല, ബന്ധങ്ങളില്ല, ആരുമില്ല. സ്വന്തം ഭാര്യ തന്നെ എന്നെ വഞ്ചിച്ചിരിക്കുന്നു. ഇത്രയും കാലം ഞാനൊരു കുഞ്ഞിനെ വളർത്തിയത് അത് മറ്റാൾ ഒരാളുടെ കുഞ്ഞായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് രോഹിത് പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. പിന്നീട് ശ്യാമ രോഹിത്തിനി അങ്ങനെയൊന്നും പറയല്ലേ, പപ്പി നമ്മുടെ മകളാണ്, മാറി നിൽക്കടി, പപ്പി എന്റെ മകളാണോ, ഇനി മിണ്ടരുത്, ഇവളുടെ കൈപ്പടയിൽ എഴുതിയതാണെന്നും പറഞ്ഞ് രോഹിത് ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് അങ്ങ് പോവാനിട്ടോ. പിന്നീട് സത്യഭാമ ഈ കത്തുകളെല്ലാം വായിക്കാണ്. എല്ലാവർക്കും മുന്നിൽ തല പൊന്തിക്കാനാവാതെ താൻ എഴുതി വെച്ച ആ കത്ത് തന്നെ തനിക്ക് തിരിച്ചടിയായിരിക്കുന്നു എന്ന ഭാവത്തിൽ ശ്യാമ പേടിച്ചു വിറച്ചിങ്ങനെ നിൽക്കണം കേട്ടോ. പിന്നീട് രോഹിത് ആകെ ഇങ്ങനെ ടെൻഷനായിട്ട് തനിക്ക് ഇത്രയും നാളും സ്വന്തം കുഞ്ഞെന്ന് പറയുന്ന ആ കുഞ്ഞ് തന്റേതല്ലെന്ന് അറിയുമ്പോ രോഹിത്തിന് സഹിക്കാനാവുന്നില്ല. എല്ലാവരും കബളിപ്പിച്ചിരിക്കുകയാണ്. സുസ്മിതയൊക്കെ അപ്പുറമാണ് ഈ രണ്ട് ഇനങ്ങൾ എന്നുള്ള ആ ദേഷ്യത്തോട് കൂടിയിട്ട് രോഹിത് ഇപ്പൊ പൊട്ടനായി. രോഹിത്തിന് ആരുമില്ല, രോഹിത്തിന് കുഞ്ഞുങ്ങളില്ല, ആരുമില്ല, എന്റെ ഭാര്യ പോലും എന്നെ വഞ്ചിക്കുന്ന ഭാര്യയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അകത്തോട്ട് കയറി ചെല്ലുമ്പോ പപ്പി സുഖമായി കിടന്നുറങ്ങുന്നു കേട്ടോ. പപ്പിയെ കാണുന്ന രോഹിത്തിന് ആട്ടിമുടി കേറാണ്. തന്റേതല്ലാത്ത കുഞ്ഞ് തന്റെ റൂമിൽ തന്റെ കിടക്കയിൽ എന്തിന് കിടക്കുന്നു എന്നുള്ള ആ ഒരു മനോഭാവം രോഹിത്തിനുള്ളിൽ വരികയാണ്. അങ്ങനെ രോഹിത് എടി എന്നും പറഞ്ഞ് പപ്പിയെ വിളിക്കുമ്പോ പപ്പി അച്ഛാ എന്ന് പറഞ്ഞ് വിളിക്കാണ് കേട്ടോ. അച്ഛനോ, ആരുടെ അച്ഛൻ എന്ന് ചോദിച്ച് പപ്പിയോട് ദേഷ്യത്തോടു കൂടി കൈകളിൽ അങ്ങ് കോരിയെടുക്കുമ്പോ അവിടെ ശ്യാമ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ശ്യാമ രോഹിത് നീ പപ്പിയോട് എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കുന്നത്? ഇവളുടെ അച്ഛനാണോ അവിടെ? ഞാൻ ഇവളുടെ അച്ഛനല്ലല്ലോ, ഇവളെന്റെ കുഞ്ഞുമല്ല എന്ന് പറയുമ്പോ പപ്പി പറയുന്നുണ്ട് അച്ഛാ എന്ന് പറയുന്നുണ്ട്. പിന്നീട് രോഹിത് തന്റെ കുഞ്ഞിനെ കൈകളിൽ കോരിയെടുത്ത് രോഹിത് അവിടെ നിന്നും അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ രോഹിത് പിന്നാമ്പുറത്തോട്ട് തന്റെ കുഞ്ഞിനെയും കൊണ്ടുപോകുമ്പോ ശ്യാമ രോഹിത് നീ എങ്ങോട്ടാ എന്റെ മോളെ കൊണ്ടുപോകുന്നത്, നീ എങ്ങോട്ടാ എന്ന് ചോദിക്കുമ്പോഴേക്കും രോഹിത് കിണറ്റിന്റെ ആ ഒരു അരികിലോട്ട് കൊണ്ടുപോയിട്ട് പപ്പിയെ കിണറ്റിലിടാണ് കേട്ടോ. ഇതോടുകൂടി അങ്ങ് പപ്പി കരയെങ്കിലും കൂടി പപ്പിക്കും രക്ഷപ്പെടാനാവില്ല. രോഹിത് കിണറ്റിലിട്ടിരിക്കുന്നു, കുഞ്ഞു കിണറ്റിലോട്ട് പോയിരിക്കുന്നു. ശ്യാമ അലറി വിളിച്ച് കരയാണ്, പപ്പിമോളെ എന്നും പറഞ്ഞ് അലറി വിളിക്കാണ് കേട്ടോ. രോഹിത് കുഞ്ഞിനെയും കിണറ്റിലിട്ട് രോഹിത് അകത്തോട്ട് കയറി പോവാണ് കേട്ടോ. അങ്ങനെ തന്റെ കുഞ്ഞു പോയി എന്ന സങ്കടത്തിൽ പപ്പിമോളെ എന്നും പറഞ്ഞ് അലറി വിളിച്ച് കരയുന്നെ ശ്യാമ എണീക്കും എണീറ്റ് നോക്കാണ്. കാരണം ഇതൊക്കെ ശ്യാമ കൊണ്ട് സ്വപ്നങ്ങളായിരുന്നു. ആ സ്വപ്നത്തിൽ ശ്യാമ ഞെട്ടിപ്പോവാണ്. എന്റെ കുഞ്ഞ്, എന്റെ പൊന്നുമോള്, എന്റെ പൊന്നുമോളെ ഇവൻ കൊല്ലോ, ആരുടെ കൈകളിലാണാവോ ഈശ്വര കത്ത് കിട്ടിയത്? ഈശ്വര ഇനി എന്താണാവോ ഉണ്ടാവുക? ആരുടെ കൈകളിലാണ് അത് കിട്ടിയിട്ടുണ്ടാവുക? ഇനി ഇവന്റെ കൈകളിൽ തന്നെ ആയിരിക്കും, രോഹിത്തിന്റെ കൈകളിലായിരിക്കുമോ എന്ന പേടിയൊക്കെ ശ്യാമക്കുള്ളിൽ വരികയാണ്. അപ്പൊ എന്തായാലും ഇനിയിപ്പോ കാര്യങ്ങളൊക്കെ ആകെ തകിടം മറിയാണ്. പക്ഷെ ഇതൊക്കെയെല്ലാം സത്യഭാമ അറിഞ്ഞതിന് ശേഷമാണ്. പക്ഷെ ഇവിടെ ഈ കത്തിന്റെ കാര്യം പെട്ടെന്ന് കാണിക്കുന്നില്ല. അത് എന്തുകൊണ്ടാന്ന് എനിക്കറിയത്തില്ല. റീമേക്കിൽ സത്യഭാമയുടെ കൈകളിൽ കത്ത് കിട്ടി സത്യഭാമ പിന്നീട് ശാലിനിയെ വിളിച്ചു. പിന്നെ ശാലിനിയോടുള്ള സ്നേഹപ്പെരുമാറ്റവും കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ കഴിഞ്ഞ് ഒരു അഞ്ചാറ് എപ്പിസോഡ് കഴിയുമ്പോഴാണ് ഈ വിഷ്ണു അറിയുന്നത് കേട്ടോ. ഇതിന് ശേഷമാണ് രോഹിത് അറിയുന്നത്. പക്ഷെ ഇവിടെ എന്തോ നേരത്തെ കാണിച്ചിരിക്കുന്നു, സത്യഭാമയും വിഷ്ണുവും അറിയുന്നതായിട്ട് കാണിക്കുന്നില്ല. എന്തുകൊണ്ടാന്ന് അറിയില്ല.